ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഗുരുവായൂർ മാഞ്ചിറയിൽ നിർത്തിയിട്ടിരുന്ന സ്കൂട്ടർ മോഷ്ടിച്ച പ്രതിയെ ഗുരുവായൂർ ടെമ്പിൾ പോലീസ് അറസ്റ്റ് ചെയ്തു. വളാഞ്ചേരി ആണ്ടൂർ കിഴക്കേതിൽ വീട്ടിൽ 30 വയസ്സുള്ള ഉദിനെയാണ് ഗുരുവായൂർ ACP പ്രേമാനന്ദകൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം ടെമ്പിൾ ഇൻസ്പെക്ടർ ജി അജയ്കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. കാട്ടകാമ്പാൽ സ്വദേശിനിയായ ഷീജ സുഗതന്റെ സ്കൂട്ടറാണ് പ്രതി മോഷ്ടിച്ചത്. 2025 ജനുവരി 16-നായിരുന്നു കേസിനാസ്പദമായ സംഭവം. മോഷ്ടിച്ച സ്കൂട്ടർ പ്രതി വളാഞ്ചേരി സ്വദേശിയായ സുഹൃത്തിന് പണയം വെച്ചിരുന്നു. ഈ സ്കൂട്ടറും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. മധുര, തിരുച്ചെന്തൂർ എന്നിടങ്ങളിൽ ഒളിവിൽ കഴിഞ്ഞ പ്രതിയെ തിരുവനന്തപുരത്ത് നിന്നാണ് പിടികൂടിയത്. ASI A S Vinayan, senior CPOമാരായ N Ranjith, Madhu, Sandesh Kumar, CPO പ്രിയൻ എന്നിവരും പ്രതിയെ പിടികൂടിയ പോലീസ് സംഘത്തിലുണ്ടായിരുന്നു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.